ഹംസ ഇബ്ന് അബ്ദുൽ മുത്തലിബ്, ഹംസ റളിയല്ലാഹു അൻഹു സയ്യിദ് ഷുഹദ, അസദുള്ള, അസദുർ റസൂൽ എന്ന പദവിയിലൊക്കെ പറയപ്പെടുന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു സ്വഹാബിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. റസൂലിൻ്റെ പിതൃ സഹോദരനാണ്. റസൂലിൻ്റെ പിതാവും ഹംസ റളിയല്ലാഹു അൻഹുവും പിതാവ് വഴിക്ക് സഹോദരന്മാരാണ്. അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളാണ്, ഉമ്മ വേറെയാണ്. അപ്പോൾ ബനു ഹാഷിം തന്നെയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നത് നുബൂവത്തിൻ്റെ ആദ്യ പടിയിലാണ്, ആറാമത്തെ വർഷം, നുബൂവത്തിൻ്റെ ആറാം വർഷത്തിലാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു അർക്കമിൻ്റെ വീട്ടിലേക്ക്, റസൂലിൻ്റെ അടുത്തേക്ക് ഊരിപ്പിടിച്ച വാളുമൊക്കെ ആയിട്ട് വരുമ്പോൾ അർക്കമിൻ്റെ വീട്ടിലുണ്ടായിരുന്ന സഹാബാക്കളിൽ ഒരാൾ അത് ഹംസ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ സമയത്ത് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഉമർ ബിൻ ഖത്താബ് വന്നിട്ടുള്ളത് നല്ലതിനാണെങ്കിൽ നല്ലത്, അതല്ലെങ്കിൽ അവനാ കൊണ്ടുവന്ന വാള് ഇന്നവൻ്റെ അന്ത്യം കുറിക്കും. ഇത് പറയുന്നത് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് അധികമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ല. റസൂലുമായിട്ട് ഏതാണ്ട് ഒന്നര രണ്ട് വയസ്സിൻ്റെ ഒരു വ്യത്യാസമാണ് ഹംസ റളിയല്ലാഹു അൻഹുവിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും വളർന്നു വരുന്നത് അബ്ദുൽ മുത്തലിബിൻ്റെ വീട്ടിലാണ്. പിതൃ സഹോദരനാണെങ്കിലും ആ ഒരു പ്രായവ്യത്യാസമില്ലാത്തത് കൊണ്ട് ഇവർ സഹോദരന്മാരെ പോലെയാണ് വളർന്ന് വരുന്നത്. ഒരു റിപ്പോർട്ട് പ്രകാരം ഈ റസൂലിനെ മുലയൂട്ടിയ അതേ സ്ത്രീ അവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെയും മുലയൂട്ടിയതായിട്ട് പറയുന്നുണ്ട്. ഇത് ഹലീമ ബീവിയുടെ കാര്യമല്ല. റസൂലിനെ ആദ്യം മുലയൂട്ടുന്നത് സുവൈബ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെയും മുലയൂട്ടിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ബന്ധവും ഇവർ തമ്മിൽ ഉണ്ട്. റസൂലിനെ ആദ്യകാലത്ത് സംരക്ഷിക്കുകയും ഇവർ നല്ല അടുപ്പത്തിലായിരുന്നു. ഈ ഖദീജ ബീവിയുമായിട്ടുള്ള റസൂലിൻ്റെ കല്യാണത്തിന് ഹംസ റളിയല്ലാഹു അൻഹു സാക്ഷിയായിട്ടുള്ളതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഒരേ വംശക്കാർ എന്നതിൽ ഉപരിയായിട്ട് ഇവർ തമ്മിലൊരു ഒരു സഹോദര സ്നേഹം അത് ഉണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത് ഉഹുദിൽ വെച്ചിട്ടാണ്. ഇത് ഇസ്ലാമിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ്. ബദർ കഴിഞ്ഞിട്ടാണ് ഉഹുദ്, ഹിജ്റ മൂന്നാം വർഷത്തിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ. അപ്പോൾ കുറഞ്ഞ കാലം മാത്രമാണ് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മനുഷ്യൻ്റെ വലുപ്പം, പ്രത്യേകത അതറിയണമെന്നുണ്ടെങ്കിൽ ചില ആലിമീങ്ങൾ പറയുന്നത് ഹംസ റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്നെങ്കിൽ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ആ ഒരു പട്ടികയിൽ വരുമായിരുന്നു എന്നാണ്. സ്വഹാബാക്കളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്നർത്ഥം.
ഹംസ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ഒരു വലിയ മനുഷ്യനായിരുന്നു. നല്ല ആരോഗ്യമുള്ള അതിശക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. സമർത്ഥനായിട്ടുള്ളൊരു വില്ലാളിയായിരുന്നു. അമ്പെയ്ത്ത് അസ്ത്രവിദ്യയിൽ പ്രഗത്ഭനായിരുന്നു. സ്ഥിരമായിട്ട് വേട്ടക്ക് പോയിരുന്നൊരു വ്യക്തിയായിരുന്നു. അതുപോലെ ഈ മല്ലയുദ്ധത്തിൽ, ഈ ഗുസ്തി മത്സരത്തിലൊക്കെ വിദഗ്ധനായിരുന്നു. അക്കാലത്തെ ഈ ഖുറൈശികളുടെ ഇടയിലുള്ളൊരു ഒരു പ്രധാന പരിപാടിയായിരുന്നു മല്ലയുദ്ധം. അപ്പോൾ അതിൽ അഗ്രഗണ്യനായിരുന്നു. ഇദ്ദേഹം സ്ഥിരമായിട്ട് മക്കയിൽ നിന്ന് പുറത്താണ്, വേട്ടക്കും മറ്റൊക്കെ ആയിട്ട് പോയിട്ട് സ്ഥിരമായിട്ട് കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ആദ്യകാലത്ത് ഹംസ റളിയല്ലാഹു അൻഹു ചെറുതായിട്ടൊക്കെ മദ്യപിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷവും ബദറിന് ശേഷമൊക്കെ പറയുന്നുണ്ട്, മദ്യപാനം പൂർണ്ണമായി ഹറാമാക്കുന്നത് വരെ. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നത് നുബുവത്തിൻ്റെ ആറാമത്തെ വർഷത്തിലാണ്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് ഒരു പ്രാവശ്യം അബൂജഹൽ, ഹംസ റളിയല്ലാഹു അൻഹു ആ ഒരു സാഹചര്യത്തിലില്ല, മക്കയുടെ പുറത്ത് എവിടെയോ വേട്ടക്കായിട്ട് പോയിരിക്കുകയാണ്. അബൂജഹൽ സഫ മലയുടെ അടുത്ത് വെച്ചിട്ടൊരു പ്രാവശ്യം റസൂലിനെ പരസ്യമായിട്ട് അസഭ്യം പറയുകയും ചീത്ത പറയുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ സഫ മലയുടെ അടുത്ത് വെച്ച് ചെയ്തു എന്ന് പറയുന്നത് ജനമധ്യത്തിൽ വെച്ച് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പരസ്യമായിട്ടാണ് അബൂജഹൽ ഇത് ചെയ്യുന്നത്, കയ്യേറ്റം ചെയ്യുന്നില്ല എന്ന് മാത്രം. അബൂജഹൽ ഇതങ്ങനെ പറഞ്ഞ് തളർന്നപ്പോൾ അങ്ങനെ തിരിച്ച് പോയി. റസൂലും ഒന്നും തിരിച്ച് പറയാതെ റസൂലും തിരിച്ചു പോയി. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് ഹംസ റളിയല്ലാഹു അൻഹു വേട്ടയൊക്കെ കഴിഞ്ഞ് കബാലയത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഈ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഖുറൈശി സ്ത്രീകൾ ചെന്നിട്ട് ഈ ഒരു സംഭവം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പോയിട്ട് അവതരിപ്പിക്കുകയാണ്. പറഞ്ഞു, നിൻ്റെ അനന്തരവനെ അബൂജഹൽ ഇവിടെ പച്ചക്ക് തെറി പറയുകയും കളിയാക്കുകയും ശപിക്കുകയും നിൻ്റെ അപ്പനപ്പൂപ്പന്മാരെയൊക്കെ ശപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിൻ്റെ കുടുംബത്തെയും പിതൃക്കളെയും ഒക്കെ ശപിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. ഈ അബൂജഹൽ എന്ന് പറയുന്നത് മറ്റൊരു വംശക്കാരാണ്, മഖ്സൂമിയാണ്. ഇവർ ഹാഷിമികളാണ്. അപ്പോൾ ഇത് ഒരു വംശക്കാർ തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇത് കാണുന്നത്. അക്കാലത്ത് ഖുറൈശികളുടെ ഇടയിൽ പരസ്പരം പോരടിച്ചിരുന്ന മത്സരിച്ചിരുന്ന രണ്ട് വംശക്കാരാണ്, ഒന്ന് മഖ്സൂമികളും ബനു മഖ്സൂമും ബനു ഹാഷിമും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് നോക്കിക്കാണുന്നത്. ഹംസ റളിയല്ലാഹു അൻഹുവിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. വേട്ടക്ക് പോയിട്ട് വരികയായിരുന്നു. ആ ഒരു പോക്ക് നേരെ അബൂ ജഹലിൻ്റെ അടുത്തേക്ക് പോയി. നോക്കുമ്പോൾ അബൂജഹൽ അബൂജഹലിൻ്റെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹംസ റളിയല്ലാഹു അൻഹു നേരെ അബൂജഹലിൻ്റെ അടുത്തേക്ക് പോയി. കയ്യിലൊരു അമ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് അബൂജഹലിനെ ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചു. അബൂജഹലിൻ്റെ മുഖം പൊട്ടി രക്തം വരാൻ തുടങ്ങി. പറഞ്ഞു, നീ ആരാ എൻ്റെ കുടുംബക്കാരൻ, എൻ്റെ വംശക്കാരനെ മര്യാദ പഠിപ്പിക്കാൻ? നീ ആരാ എൻ്റെ വംശക്കാരൻ്റെ തെറ്റ് തിരുത്താൻ? എങ്കിൽ നീ അറിഞ്ഞോ, ഞാനും ആ ഒരു മതത്തെ സ്വീകരിച്ചിട്ടുണ്ട്, ഞാനും അവനെ പിൻപറ്റിയിട്ടുണ്ട്. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്ന രീതിയിലൊക്കെ ഹംസ റളിയല്ലാഹു അൻഹു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് പറയാണ്. അതായത് മുഹമ്മദിൻ്റെ ആ ഒരു മതത്തെ ഞാനും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിൽ, ആ ഒരു ആവേശത്തിൽ അബൂജഹലിൻ്റെ മുന്നിൽ ഹംസ റളിയല്ലാഹു അൻഹു വിളിച്ച് പറയാണ്. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു അങ്ങനെ തിരിച്ച് പോയി. ഈ അബൂജഹലിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റാളുകൾ ഹംസ റളിയല്ലാഹു അൻഹുവിനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അബൂജഹൽ പറഞ്ഞു, ഞാനിന്ന് അവൻ്റെ അനന്തരവനെ അധികമായിട്ട് ശപിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്ത്, മുമ്പ് ചെയ്തിട്ടില്ലാത്ത രീതിയിൽ കളിയാക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കൊരു അടിയുടെ കുറവുണ്ട് എന്ന് പറയുന്ന പോലെ അവരൊക്കെ പറഞ്ഞ് ഇരുത്തുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു അങ്ങനെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതിനെക്കുറിച്ച്, ഈ സംഭവിച്ചതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് തുടങ്ങി. മുഹമ്മദിൻ്റെ മതം പിൻപറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് അതപ്പോൾ അബൂജഹലിനോടുള്ള അപ്പോഴത്തെ ഒരു ദേഷ്യത്തിലും ആവേശത്തിലൊക്കെ കയറി പറഞ്ഞതാണ്. അനന്തരവൻ കൊണ്ട് നടക്കുന്ന വിശ്വാസം അതെന്താന്ന് പോലും ഹംസ റളിയല്ലാഹു അൻഹുവിന് അറിയില്ല. പക്ഷെ ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞും പോയി. അതുകൊണ്ട് ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല. അന്ന് രാത്രി ഹംസ റളിയല്ലാഹു അൻഹു ഒരുപാട് വിഷമിച്ചു, പ്രാർത്ഥിച്ചു, അള്ളാഹുവേ എനിക്ക് നീ നേർവഴി കാണിച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ച് കിടന്നു എന്നാണ്. പിറ്റേ ദിവസം നേരത്തെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് ഉണ്ടായത് എന്നുള്ളത് വ്യക്തമായിട്ട് റസൂലിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഞാൻ അങ്ങനൊരു അപ്പോഴുള്ള അബൂജഹലിനോടുള്ള ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞു പോയതാണെന്നുള്ളതൊക്കെ റസൂലിൻ്റെ അടുത്ത് തുറന്ന് പറയാണ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് റസൂല് ഹംസ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാം മതം പരിചയപ്പെടുത്തുകയും അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നത്. ഈ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നതോട് കൂടിയിട്ട് ഈ ഖുറൈശികൾക്കുള്ള മുസ്ലിങ്ങളോടുള്ള വിരോധം അത് ഗണ്യമായി കുറഞ്ഞു എന്നാണ്. കാരണം അതുവരെയുള്ള ആളുകൾ പോലെയല്ല ഹംസ എന്ന് പറയുന്നത്. ഖുറൈശികളുടെ കൂട്ടത്തിലെ ഒരു സയ്യിദാണ്. മറ്റുള്ളവരോട് കളിക്കുന്ന പോലെ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല. ഖുറൈശികൾ ഒന്ന് ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചു എന്നാണ്. ഈ മക്കയിൽ പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അധികമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ലോകത്ത് അങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്.
പിന്നീട് ഹിജ്റ നടന്നപ്പോൾ അക്കൂട്ടത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവും മദീനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വിവരണങ്ങൾ വരുന്നത് ഹിജ്റ രണ്ടാം വർഷത്തിലാണ്, ബദറിൽ വെച്ചിട്ടാണ്. ഈ ബദറിന് മുമ്പ് ചെറിയ രണ്ട് സൈനിക നീക്കങ്ങൾ വേറെയും നടക്കുന്നുണ്ട്. അതൊന്നിന് ഹംസ റളിയല്ലാഹു തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്, മറ്റേതിൽ പിന്നെ റസൂലും കൂടെ ഉണ്ടായിരുന്നു. മദീനയിലെത്തിയതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട യുദ്ധം എന്ന് പറയുന്നത് ബദർ യുദ്ധം തന്നെയാണ്. ഈ ബദർ യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു ഒരു ഒട്ടകപ്പക്ഷിയുടെ തൂവൽ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു തൂവൽ അത് നെഞ്ചിലോ തലപ്പാവിലോ ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ഇതൊരു ധീരതയുടെ അടയാളം പോലെയാണ്. ഹംസ റളിയല്ലാഹു അൻഹു സ്ഥിരമായിട്ട് ഈ വേട്ടക്കൊക്കെ പോയിരുന്നൊരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കൈവശമുണ്ടായിരുന്ന ഒരു പക്ഷിത്തൂവലാണ്. അതൊരു ധീരതയുടെ അടയാളം പോലെ തലപ്പാവിൽ കുത്തി വെച്ചിട്ടാണ് ബദറിൽ ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതി. അതുപോലെ ബദറിൽ ഹംസ റളിയല്ലാഹു അൻഹുവിന് പരിച ഉണ്ടായിരുന്നില്ല. പകരം രണ്ട് കൈയിലും രണ്ട് വാള, ഓരോ വാളായിരുന്നു. ബദറിന് ശേഷം ഈ ഉമയ്യ ബിൻ ഖലഫിനെ സാദ് ബിൻ അബി വഖാസ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു തലപ്പാവൊക്കെ ഇങ്ങനെ കെട്ടി മുഖത്തുനിന്ന് ഇങ്ങനെ ടർബൻ കെട്ടിയിട്ട് ആ തൂവലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ഉമയ്യ സാദിൻ്റെ അടുത്ത് ചോദിച്ചു, ആ പോകുന്ന വ്യക്തി അത് ആരാണ് എന്ന് ചോദിച്ചു. സാദ് പറഞ്ഞ ആളെ മനസ്സിലായില്ലേ, അത് അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ്, ഹംസയാണ്, ഹംസ ഇബ്ന് അബ്ദുൽ മുത്തലിബാണ് എന്ന് പറഞ്ഞു. ഉമയ്യ പറഞ്ഞു, ആ ഒരു മനുഷ്യനാണെന്ന് ഒരുപാട് അത്യാഹിതങ്ങൾ, ഖുറൈശികൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളത് ആ പോകുന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞു. പറയപ്പെടുന്നത് ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ ആളുകൾ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈകൊണ്ട് മാത്രം ബദറിൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അതുപോലെ ആ ഒരു ഹൗലിൻ്റെ സംഭവം അത് നടക്കുന്നത് ബദറിൽ വെച്ചിട്ടാണ്. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി എന്ന് പറയുന്ന ആ ഒരു പാട്ടൊക്കെ അല്ലേ, ഇത് അസ്വദ് ബിൻ അബി അസദ് എന്ന് പറയുന്ന ഇയാൾ ഈ അബൂജഹലിൻ്റെ ഒക്കെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, മഖ്സൂമിയാണ്. മുസ്ലിങ്ങളുടെ ആ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് വെള്ളം എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുന്നോട്ട് വരികയും, ഇത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പാണ്. അങ്ങനെ ഈ ഹൗലിൻ്റെ അടുത്തേക്ക് വരുന്നതോട് കൂടിയിട്ട് ഹംസ റളിയല്ലാഹു അൻഹു അയാളുടെ കാല് ഛേദിക്കുകയും വെട്ടുകയും പിന്നീട് അങ്ങനെ കൊലപ്പെടുത്തുകയും ചെയ്യാണ്. ഈ ബദറിൽ ആദ്യമായിട്ട് കൊല ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ അസ്വദ് ബിൻ അബി അസദ്. അപ്പോൾ അതാണ് ബദർ. പിന്നീട് ഉഹദിൽ വെച്ചിട്ടാണ് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത്, കൊല ചെയ്യപ്പെടുന്നത്. പക്ഷേ ഉഹദിൽ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നതിന് മുൻപ് ഏതാണ്ട് മുപ്പതോളം ശത്രുക്കളെ ഹംസ റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ഈ ഉഹുദ് എന്ന് പറയുന്നത് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം ബദറിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെയാണ്. ബദറിൽ കൊല ചെയ്യപ്പെട്ട് പോയ ഖുറൈശി പ്രമുഖന്മാർക്ക് പകരമായിട്ടുള്ളൊരു പകപോക്കൽ പോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബദറിൽ നിന്നുള്ള വിധവകളും ഒരു വലിയ കൂട്ടം സ്ത്രീകൾ തന്നെ ഉഹുദിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഖുറൈശികൾക്ക് ഉഹുദ് എന്ന് പറയുന്നത് ബദറിൽ വന്നിട്ടുള്ള നഷ്ടത്തിൻ്റെ ഒരു പകരം വീട്ടലാണ്. അതിൽ തന്നെ അവർ ഏറ്റവും ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ വക വരുത്തണം എന്നുള്ളതാണ്. അതിൽ ജുബൈർ ബിൻ മുത്തൈം ബിൻ അദിയുടെ പിതൃ സഹോദരനായിട്ടുള്ള ത്വൈം ഈ ബദറിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ജുബൈർ മക്കയിൽ അക്കാലത്ത് പ്രസിദ്ധനായിട്ടുണ്ടായിരുന്ന, അതായത് ഈ കുന്തം എറിയുന്ന വിദ്യയിൽ വേട്ടക്കൊക്കെ കുന്തമെറിഞ്ഞ് പിടിക്കുന്ന കാര്യത്തിൽ പ്രഗത്ഭനായിട്ടുണ്ടായിരുന്ന ഒരു അബീസീനിയൻ അടിമയെ വിലക്കെടുക്കുകയാണ് വഹ്ഷി ഇബ്നു ഹർബ്. ഈ വഹ്ഷി കുന്തം അല്ലെങ്കിൽ ശൂലമെറിയുന്ന കാര്യത്തിൽ സമർത്ഥനാണ്. അങ്ങനെ ഈ വഹ്ഷിയെ ജുബൈർ വിലക്കെടുക്കുകയാണ്. ജുബൈർ പറഞ്ഞു, നീ ഹംസയെ കൊന്നാൽ ഞാൻ നിന്നെ സ്വതന്ത്രനാക്കാം എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ അബൂ സുഫിയാൻ്റെ ഭാര്യയായിട്ടുള്ള ഹിന്ദ് ബിന്ത് ഉത്തുബ, അവരുടെ പിതാവിനെ മറ്റു കുടുംബക്കാരെയൊക്കെ ഹംസ റളിയല്ലാഹു അൻഹു ബദറിൽ വെച്ചിട്ട് കൊല ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഈ വഹ്ഷിയെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വകവരുത്താൻ വേണ്ടി നിർദ്ദേശിച്ചത് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു റിപ്പോർട്ട് പ്രകാരം അവർ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരള് കടിച്ചു തുപ്പാൻ ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരള് ചൂഴ്ന്നെടുത്ത് അത് കടിച്ചു തുപ്പാൻ ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ വഹ്ഷിയെ ഈ ഒരു കാര്യത്തിനായിട്ട് അവർ തെരഞ്ഞെടുത്തു. ഈ വഹ്ഷി ഉഹുദിൽ വന്നിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നൊന്നുമില്ല. വഹ്ഷി അവിടെ വന്നിട്ട് ആകെ കൂടി ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നീക്കം ഇങ്ങനെ ശ്രദ്ധിച്ച് പാത്തും പതുങ്ങിയും പുറകിലായിട്ട് ഇങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കൽ മാത്രമാണ്. ഒരു സാഹചര്യത്തിനൊരു തക്കം നോക്കിയിട്ട്. അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ പുറകിൽ നിന്ന് വഹ്ഷി ചാടിക്കേറി ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ കുന്തം എറിഞ്ഞു. ആ കുന്തം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം തുളച്ച് കയറി. ഈ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് വഹ്ഷി പറയുന്നുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു വീണിടത്ത് നിന്ന് വീണ്ടും എഴുന്നേറ്റ് ആ വാളെടുത്തിട്ട് വഹ്ഷിയുടെ നേരെ വന്നു എന്നാണ്. പക്ഷെ പിന്നീട് അങ്ങനെ തളർന്ന് വീണ് ഷഹീദാവുകയാണ് ചെയ്യുന്നത്.
പിന്നീട് അബൂ സുഫിയാൻ്റെ ഭാര്യ ഹിന്ദ് വന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഓരോ വിരലുകളും വെട്ടി അതുകൊണ്ടൊരു മാലയുണ്ടാക്കി എന്നാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂക്കും ചെവിയും ഒക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. ശേഷം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വയറ് കീറി കരള് പുറത്തെടുത്ത് അത് ചവച്ച് തുപ്പി എന്നാണ്. ചരിത്രത്തിലെ റസൂല് ഭയങ്കരമായിട്ട് കരഞ്ഞതായിട്ട് പറയുന്നൊരു സാഹചര്യം അത് ഇതാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ അംഗഭംഗം സംഭവിച്ചിട്ടുള്ള വികൃതമായ ആ ഒരു ശരീരം കണ്ടിട്ട് റസൂൽ ഒരുപാട് കരഞ്ഞു എന്നാണ്. ഈ ഉഹദിൻ്റെ സമയത്ത് ഈ സഫിയ ബീവി അവിടെ ഉണ്ട്, സഫിയ ബിന്തി അബ്ദുൽ മുത്തലിബ് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയാണ്, അവിടെയുണ്ട്. ഈ യുദ്ധത്തിലുള്ള ആളുകൾക്ക് വെള്ളം കൊടുത്തിട്ടൊക്കെ ആയിട്ട് ആ ഒരു സാഹചര്യത്തിൽ അവിടെയുണ്ട്. ഈ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൻ്റെ അടുത്ത് റസൂൽ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ദൂരെ നോക്കിയപ്പോൾ സഫിയ ബീവി ഈ ഒരു സംഭവം അറിഞ്ഞിട്ട്, അതായത് ഹംസ റളിയല്ലാഹു അൻഹു ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, വികൃതമായ രീതിയിൽ ശരീരമായിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു വിവരം അറിഞ്ഞിട്ട് അവരിങ്ങനെ ഓടി ഓരോ ശരീരവും ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. റസൂൽ ഇത് കണ്ടപ്പോൾ സുബൈറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അവരെ തടയണം, അവരെങ്ങോട്ട് വരരുത്, കാരണം അവർക്കിത് കണ്ടാൽ സഹിക്കില്ല, അതുകൊണ്ട് അവരെ തടയണം എന്ന് പറഞ്ഞു. സുബൈർ റളിയല്ലാഹു അൻഹു നേരെ സഫിയ ബീവിയുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു. സുബൈർ എന്ന് പറയുന്നത് സഫിയ ബീവിയുടെ മകനാണ്. നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു. സഫിയ സുബൈറിനെ പിടിച്ച് തള്ളി പറഞ്ഞു, മാറങ്ങോട്ട്, നീ ആരാ എന്നെ തടയാൻ, മാറ് എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഗതികെട്ടിട്ട് സുബൈർ പറഞ്ഞു, റസൂൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് അങ്ങോട്ട് ചെല്ലരുത്, നിങ്ങളോട് പോകരുത്, നിങ്ങളെ തടയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. സഫിയ ചോദിച്ചു, എന്തിന് എന്തിനാ എന്നെ തടയുന്നത്? എനിക്കറിയാം ഹംസ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എന്നെ തടയേണ്ട കാര്യമില്ല, എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് നേരെ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ചെന്നു എന്നാണ്. അവർ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ രീതിയിലുള്ള ശരീരം പോയി കണ്ടു, സമാധാനത്തിൽ നിന്നു എന്നാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ. പിന്നീട് റസൂല് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് നമസ്കാരം നിർവഹിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ശുഹദാക്കളുടെ മേൽ മയ്യത്ത് നമസ്കാരം ചെയ്യാറുണ്ടായിരുന്നു. ഈ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് നമസ്കരിച്ചതിന് ശേഷം ആ ഒരു മയ്യത്ത് അവിടെ തന്നെ വെക്കാൻ പറയുകയും മറ്റ് മയ്യത്തുകൾ കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്നായിട്ട് പിന്നീട് നമസ്കരിക്കുകയും ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഈ എഴുപത് മയ്യത്ത് നമസ്കാരം നിർവഹിച്ചപ്പോഴും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്തിൻ്റെ മേലെ എഴുപത് പ്രാവശ്യം അല്ലെങ്കിൽ എത്ര പ്രാവശ്യമാണ് അവിടെ മയ്യത്ത് നിസ്കരിച്ചത് അത്രയും പ്രാവശ്യം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്തിൻ്റെ മേലും മയ്യത്ത് നമസ്കാരം നടന്നിട്ടുണ്ട്. മറ്റു റിപ്പോർട്ട് പറയുന്നത് എഴുപത് തക്ബീർ ചൊല്ലി മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു എന്നാണ്. എന്തായാലും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് മയ്യത്ത് നമസ്കാരം അപ്പോൾ നടന്നിട്ടുള്ളത്.
ഈ മദീനയിൽ ആ സമയത്തൊരു രീതി ഉണ്ടായിരുന്നു. ഈ മരിച്ച് പോയവർക്ക് വേണ്ടി വിലപിക്കുന്ന, കൂട്ടമായി ഇരുന്ന് സ്ത്രീകൾ ഉറക്കെ വിളിച്ച് കരയുന്ന, നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു രീതിയാണ് നിയാഹ, തഅസിയ എന്നൊക്കെ പറയുന്നൊരു ഒരു സംഭവമാണത്. ഈ മരിച്ചു പോയവർക്ക് വേണ്ടി കൂട്ടമായിരുന്ന് വിലപിക്കുന്ന ഒരു പഴയകാല രീതിയാണ്. ഈ ഉഹദിന് ശേഷം റസൂല് മദീനയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ ഈ മദീനയിലെ ഓരോ വീട്ടിൽ നിന്നും ഇത്തരത്തിൽ ഉറക്കെ വിളിച്ച് വിലപിക്കുന്ന ഈ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. ഓരോ വീട്ടിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ വിളിച്ച് നിലവിളിക്കുന്ന ഈ ഒരു ശബ്ദം റസൂൽ ഇങ്ങനെ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. ആ ഒരു സമയത്ത് റസൂലിന് വല്ലാത്ത സങ്കടം വന്നു. റസൂൽ പറഞ്ഞു, എൻ്റെ ഹംസക്ക് വേണ്ടി വിലപിക്കാൻ മാത്രം ആരും ഇല്ലാതായി പോയല്ലോ എന്ന് പറഞ്ഞു എന്നാണ്. ഇതങ്ങനെ സാദ് കേൾക്കുകയും ഈ അൻസാരി സ്ത്രീകളെ മുഴുവൻ റസൂലിൻ്റെ വീട്ടിലേക്ക് സാദ് കൂട്ടിക്കൊണ്ട് വരികയും അങ്ങനെ അവിടെ വെച്ച് ഉറക്കെ ഇതുപോലെ വിലപിക്കാൻ പറയുകയും അങ്ങനെ സംഭവിക്കുകയും ചെയ്തു എന്നാണ്. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഉറക്കെ വിളിച്ച് വിലപിക്കുന്നത് റസൂൽ നിർത്തലാക്കുന്നത്. അപ്പോൾ അതാണ് സയ്യിദ് ഷുഹദ ഹംസ ഇബ്ന് അബ്ദുൽ മുത്തലിബ്, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. ഈ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരൾ കടിച്ചു തുപ്പിയ ഹിന്ദും ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുന്തമെറിഞ്ഞ് കൊലപ്പെടുത്തിയ വഹ്ഷിയും വഹ്ഷിയെ വിലക്കെടുത്ത ജുബൈർ ഇബ്നു മുത്തൈമും, ഈ മൂന്ന് പേരും പിൽക്കാലത്ത് മുസ്ലിങ്ങളായി മാറുന്നുണ്ട്. ഈ മൂന്ന് പേരും സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ.